ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് കളക്ഷൻസ് ആയിരം രൂപയുടെ താഴെ, അതായത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ തൗസൻഡ് വരെയുള്ള ഒരുപാട് കളക്ഷൻസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പുതിയ ഐറ്റമാണ് ഇത് കേട്ടോ. നാല് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഷോൾ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഫുള്ള് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പം ടോപ്പാണെങ്കിൽ സിമ്പിളായിട്ട്, ഇതാണെങ്കിൽ ഫുള്ള് നല്ലൊരു സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പോട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ട് വന്നിട്ടുള്ളതാണ്. ഷോള് ഡിജിറ്റൽ പ്രിൻ്റ് മസ്ലിനിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പുതിയ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. മൾട്ടി കളർ ത്രെഡ് വർക്ക് വന്നിരിക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത് വന്നിരിക്കുന്നതും പുതിയ ഐറ്റമാണ്. നല്ല മിറർ വർക്ക് വന്നിട്ടുള്ള ഷോളാണ് കേട്ടോ. നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് നല്ലപോലെ പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടൊരു ഐറ്റമാണ്. പുതിയതായിട്ട് വന്നിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ ഓർഡർ ചെയ്യാനായിട്ട് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ അതിന്. ഇത് വന്നിരിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നിങ്ങൾക്ക് മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസും ഓർഡർ ചെയ്യുന്നത് വാട്സപ്പ് ത്രൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആവാൻ കാരണം ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് കാണുക. ഈ ഒരു ഐറ്റം നമ്മൾ വീണ്ടും റേറ്റ് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ ഇത് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല, നമ്മുടെ കയ്യിൽ നല്ലപോലെ സ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റമാണ്. നിങ്ങൾ എനി ടൈം മെസ്സേജ് അയച്ചാലും കിട്ടുന്ന ഒരു ഐറ്റമാണ്. കാരണം ഞങ്ങളുടെ മാസ്റ്റർ പീസാണ്, ഹൈ ക്വാളിറ്റി ഐറ്റമാണ്, ലോക്കലല്ല കേട്ടോ, ഹൈ ക്വാളിറ്റി ഐറ്റമാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ വേണ്ടുന്ന ഒരു കളർ ഏതാണെന്ന് വെച്ചാൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് വന്ന് റേറ്റ് ചോദിക്കേണ്ട, കാരണം ടൈം നമുക്ക് പോവും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. എന്നിട്ട് ഞങ്ങൾ തരുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചു തരുകയാണ് വേണ്ടുന്നത് കേട്ടോ. അഡ്രസ്സ് അയക്കുമ്പോൾ പേര്, വീട്ടുപേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പറൊക്കെയാണ് വേണ്ടുന്നത്. സ്ഥലം ഒക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും മിസ്സായാലും നമ്മൾ അഡ്രസ്സ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിക്കും. നിങ്ങൾ കറക്റ്റായിട്ട് പിൻകോഡും ഫോൺ നമ്പറും അയക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇത് നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്കാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഫാൻസി റേറ്റിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. നേരത്തെ കാണിച്ചതുപോലെ ഇതൊരു ക്രഷ്ഡ് ദുപ്പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ക്രഷ്ഡ് ദുപ്പട്ടയാണ്. അതിൽ ചെറിയതായിട്ട് മിറർ വർക്കും കൊടുത്തിട്ടുള്ളൊരു ഐറ്റമാണ്. പോട്ട്ലി ബട്ടൺ വന്നിട്ടുള്ള പ്ലെയിൻ ടോപ്പും ബോട്ടവും അതുപോലെ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് എണ്ണൂറ്റി അമ്പത് രൂപയുടെ ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റമാണ്. ഈ ഒരു റേറ്റിന് വർത്തായിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കടയിലൊക്കെ പോയാൽ ഇത്രയധികം കളക്ഷൻസ് കിട്ടത്തില്ല. ഏതെങ്കിലും ഒരു ഐറ്റത്തിൻ്റെ ഒന്നോ രണ്ടോ കളേഴ്സൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. മുന്നത്തെ വീഡിയോ ചെക്ക് ചെയ്താൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലേക്ക് രണ്ട് പീസ് നമ്മൾ രണ്ട് ജോഡി നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഓഫർ കഴിഞ്ഞു കേട്ടോ. ചൊവ്വാഴ്ച വരെ ഉള്ളായിരുന്നു ഓഫർ. അപ്പോൾ ഇത് പുതിയ ഓഫേഴ്സായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങിന് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റമാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ഹൈ ക്വാളിറ്റി ഐറ്റമാണ്, ലോക്കൽ ഐറ്റം അല്ല. ഈ ഒരു സെയിം ഐറ്റത്തിന് തന്നെ ലോക്കൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതായത് കോപ്പി അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കോപ്പി അല്ല കേട്ടോ, ഒറിജിനലാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതുപോലെ തന്നെ മൾട്ടി കളർ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഒരു നാല് നാല് വെറൈറ്റീസ് ലാവൻഡർ കളറൊക്കെ വന്നിട്ടുള്ളതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം വേണം ഓർഡർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഏഴ് മുതൽ പത്ത് ദിവസമാണ് ഡി ടി ഡി സി ആണെങ്കിൽ അയക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റ് വരുമ്പോൾ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. നിങ്ങൾക്കൊരു ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സിൽ ചോദിക്കുകയാണെങ്കിൽ ട്രാക്കിംഗ് നമ്പർ നമ്മൾ അയച്ചു തരാം കേട്ടോ. ഓഫർ ടൈമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും, അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. പക്ഷേ നിങ്ങൾ മെസ്സേജ് അയച്ചോളാം, മാക്സിമം ആരും വിളിക്കരുത്. കാരണം നമ്മൾ ഓഫർ ആയതുകൊണ്ട് തന്നെ മെസ്സേജസിന് റിപ്ലൈ കൊടുക്കുന്ന ടൈമായിരിക്കും നിങ്ങളുടെ കോൾ വരുന്നതുകൊണ്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ മെസ്സേജ് അയച്ചോളാം, ഏറ്റവും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ജയ്പുരി കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. ത്രീ പീസ് സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ മാക്സിമം ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ത്രിബിൾ എക്സ് കാൽ ത്രിബിൾ എക്സലുകാരെ എടുക്കുവാണെങ്കിൽ അവർക്ക് ജോയിൻറ്റ് ചെയ്തൊക്കെ എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് ഡബിൾ എക്സൽ വരെ എന്ന് പറയുന്നത്. പിന്നെ ഓപ്പൺ പിക്കും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണുക. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്താണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. മസ്റ്റായിട്ട് നിങ്ങൾ മുഴുവനായിട്ട് വാച്ച് ചെയ്തിട്ട് അതിൽ നിന്ന് ഇഷ്ടമാവുന്ന ഐറ്റം വേണം സെലക്ട് ചെയ്ത് അയക്കാനായിട്ട് കേട്ടോ. ഫോട്ടോസ് വന്ന് ചോദിക്കരുത്, കാരണം ഇത്രയധികം കളക്ഷൻസ് ഉള്ളതുകൊണ്ട് ഫോട്ടോസ് അയക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സെലക്ട് ചെയ്ത് ഓർഡർ ആയതിനു ശേഷം നിങ്ങൾക്ക് പിക്ക് വേണം എന്നാണെങ്കിൽ നമ്മൾ പിക്ക് അയച്ചു തരാം. പക്ഷേ ഇതിൻ്റെ കളക്ഷൻസിൻ്റെ പിക്ക് അയക്കുമെന്നും വന്ന് ചോദിക്കരുത്, അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അത് പാടുവാണ് കേട്ടോ. അതുകൊണ്ട് വീഡിയോ മാക്സിമം വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്നത് അയക്കുകയാണ് വേണ്ടത്. ഇത് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ടോപ്പും പാൻറ്റും ഷോളും വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. കോട്ടൺ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കളക്ഷൻസേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പം അഡ്രസ്സ് അയക്കുന്നതിന് കൊടുത്തിട്ട് തന്നെ ഇന്ത്യൻ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്നും കൂടെ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. ഓർഡർ ചെയ്യാനായിട്ടും വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് വരുന്നത്. ഡബിൾ എക്സിലുകാർക്ക് ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ ഈ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഐറ്റം ആണെങ്കിൽ. അതുപോലെ തന്നെ ഒരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ആണ് മാക്സിമം ലെങ്ത് വരുന്നത്. അതിനപ്പുറം ലെങ്ത് ഇതിന് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്.
ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. Indian post D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലേ വീട്ടിൽ കൊണ്ടുവന്ന് തരത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസമാണ് എടുക്കുന്നത്. പത്ത് രൂപ എക്സ്ട്രായും വരും കേട്ടോ ഒരു ഐറ്റത്തിന്. ഡി ടി ഡി സി വഴിയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. നിങ്ങൾ ഓഫീസിൽ ചെന്നാണ് കളക്ട് ചെയ്യേണ്ടത്. ചില സ്ഥലങ്ങളിൽ D T D C home delivery ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ അത് വെച്ചിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ മറ്റുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്തോളാം. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.